ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണക്കമാങ്ങ ഉണ്ടാക്കുന്നതിൻ്റെയും അതുപയോഗിച്ച് അടമാങ്ങ തയ്യാറാക്കുന്നതിൻ്റെയും വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ധാരാളം ലഭിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം കേടാവാതെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ചോറിനും കഞ്ഞിക്കൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഈ അടമാങ്ങ എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്ക് ഉണക്കമാങ്ങ തയ്യാറാക്കാം. അപ്പം ഞാൻ 2 മാങ്ങയാണ് എടുത്തത്, ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗമൊന്ന് നീക്കി കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അധികം തിന്നാവണമെന്നൊന്നുമില്ല, ഇത്രയും കട്ടിയിൽ മതി. ഇത് മുഴുവനായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണക്കമാങ്ങ തയ്യാറാക്കുന്നതിൻ്റെ തലേ ദിവസം ചെയ്ത് വെക്കട്ടോ, രാത്രിയിൽ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ മാങ്ങ ഇതുപോലെ അടച്ചു വെക്കാൻ പാകത്തിനുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് വിതറിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. എല്ലാ മാങ്ങയിലേക്കും ഒന്നാവുന്ന രീതിയിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം. രാവിലെ ആകുമ്പോഴേക്കും ഉപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞ് മാങ്ങയിലൊക്കെ നന്നായിട്ട് പിടിക്കും. അതുപോലെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരികയും ചെയ്യും. അപ്പോൾ രാവിലെയാണ് കേട്ടോ, നമുക്ക് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ഞാനൊരു അരിപ്പയിലേക്ക് ഇതൊന്ന് മാങ്ങയൊന്ന് ഇട്ട് വെക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നല്ല കളറും എരിവൊക്കെയുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മതി കേട്ടോ. കളറൊക്കെ കുറവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂണിനടുത്ത് ഉലുവ വറുത്ത് പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മാങ്ങയിൽ നിന്നും ഊറ്റി വെച്ചിട്ടുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ മാങ്ങയിൽ മുഴുവനായിട്ട് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാനിതാ കുറച്ചുകൂടെ മാങ്ങയുടെ വെള്ളം ബാക്കിയുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാല മുഴുവനായിട്ട് മാങ്ങയിലൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിത് ഉണക്കിയെടുക്കാം. അപ്പം ഞാനിതാ 3 ദിവസം ഉണക്കിയെടുത്തതാട്ടോ. ഇത്രയും മതി. നമുക്കിത് ഒരുപാട് കാലം കേടാവാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഇത് സൂക്ഷിച്ച് വെക്കാൻ മാത്രമൊന്നുമില്ല, ഇത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ധാരാളം മാങ്ങയൊക്കെ ലഭിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഉണക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം കേടാവാതെ വെക്കാം. നമുക്കിത് ഇങ്ങനെ തന്നെ ചോറിനും കഞ്ഞിക്കൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതുപയോഗിച്ചിട്ട് നമുക്ക് അടമാങ്ങ തയ്യാറാക്കാം, അതുപോലെ എണ്ണമാങ്ങയൊക്കെ തയ്യാറാക്കാം. അപ്പം ഞാനിതുകൊണ്ട് അടമാങ്ങ തയ്യാറാക്കുന്നതൊന്ന് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുഴുവൻ വേണ്ട, പകുതി മതി. പകുതി ഞാനിതാ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന്. അപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം മതി. ഇനി നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഇനി ഇത് നമ്മൾ മാങ്ങ ഉണക്കിയെടുത്ത സമയത്ത് അതിൽ വന്നിട്ടുള്ള മസാലയാണ് കേട്ടോ, ഉണങ്ങിയ മസാലയാണ്. ഇത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആവുകയൊന്നുമില്ല, എങ്കിലും നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉണക്കമാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കണമെന്നില്ല, നമ്മളിത് ഉണക്കിയെടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉലുവയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഇതിലേക്ക് വേണ്ട. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ നമ്മൾ ഉണക്കിയെടുത്തതിൻ്റെ ആ മസാലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കിയിട്ട് എരിവോ മസാലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ തയ്യാറാക്കിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കഴിക്കുമ്പോഴായിരിക്കും കേട്ടോ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോഴേക്കും മാങ്ങയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇത് കൂട്ടി ചോറും കഞ്ഞിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ധാരാളം മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.